എല്ലാ സുഹൃത്തുക്കൾക്കും MH ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മളെ പോത്തും കുട്ടികളെ ഇന്ന് ഒരു ദിവസത്തെ തീറ്റയും വെള്ളം കുടിയായിട്ടാണ്. ഒരു ദിവസം നമ്മൾ കൊടുക്കുന്ന ആഹാരമാണ് അവർക്കിത്. ആദ്യം വെള്ളം തവിടിട്ട് വെള്ളം കലക്കി കൊടുക്കുകയാണ്. പിന്നീട് പുല്ലൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. ഒരു കപ്പ് തവിടാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഇന്ന് അരി വേവിച്ച് കൊടുക്കലുണ്ട്, പക്ഷേ അത് അരിയും തവിടും കൂടി ഉള്ളത് കൊടുക്കലുണ്ട്. അത്.
ഇന്ന് കൊടുക്കുന്നില്ല. ഇന്ന് ഈ തവിടാണ് കൊടുക്കുന്നത്. ഈ തവിടിൻ്റെ വെള്ളമാണ് കൊടുക്കുന്നത്. ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാന്ന് കരുതിയിട്ട് ഒരു കപ്പ് തവിട്, അതിന് 3 കപ്പ് വെള്ളവും, അങ്ങനെ അവർ വെള്ളം എത്ര വേണേലും കൊടുക്കും, അത് എത്രയേ കൊടുക്കലുള്ളൂ. പിന്നെ ഈ പച്ചപ്പുല്ലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ വെള്ളം വല്ലാതെ കുടിക്കൂല. വൈക്കോല് കൊടുക്കുകയാണെങ്കിൽ വെള്ളം നല്ലോണം കുടിക്കും. ഇതിപ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നതാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു, 3 കപ്പ് വെള്ളം ഒഴിച്ചു. 3 കപ്പ് വെള്ളം, 3-4 കപ്പൊക്കെ ഒഴിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ 3 കപ്പ് ഒഴിച്ചാൽ അതിൻ്റെ കുടിക്കുള്ളൂ. പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റാക്കും. വേറെ അടുത്തവൻ്റെ തുണക്കാരൻ പോത്ത് കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കുകയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ, കണക്കാക്കിയേ കൊടുക്കും. പിന്നെ വേണമെങ്കിൽ പിന്നെയും കൊടുക്കും. അപ്പോൾ അത് ഇത് കുടിച്ചാൽ തന്നെ പിന്നെ കൊടുക്കും. ഒരു ദിവസത്തെ അവരുടെ ആഹാരമാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഈ തവിടും ഈ വെള്ളം ഒറ്റ പ്രാവശ്യം തന്നെ. പിന്നെ ഇനി വൈകുന്നേരം സമയം കിട്ടുമ്പോൾ പച്ചവെള്ളം കൊടുത്തു നോക്കും. ചിലപ്പോൾ കുറച്ചൊക്കെ കുടിക്കും, എന്നേ കൊടുക്കുകയുള്ളൂ. കൂടുതൽ ഒന്നും നമ്മൾ ഇത് കൊടുക്കലില്ല. കൈത്തീറ്റയൊന്നും കൊടുക്കലില്ല. കൈത്തീറ്റ കൊടുത്താൽ മുതലാവില്ല. അതുകൊണ്ടാണ് ഈ പാടത്തുനിന്ന് പോയി പുല്ല് വെട്ടി കൊടുന്നു. ഇന്ന് കൊടുന്നു. 3 കെട്ട് കൊടുന്നു. ഇവർക്ക് 2, ഇവിടെ നിൽക്കുന്ന മൂന്നാൾക്ക് 2 കെട്ടും, മേലെ 4 കുട്ടികളുണ്ട്, അവർക്കൊരു കെട്ടും. അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കും. അത്രേ തന്നെ കൊടുക്കുള്ളൂ. പിന്നെ ഇതില്ല, പുല്ല് കിട്ടാത്ത സമയത്താണ് വൈക്കോൽ കൊടുക്കല്. വൈക്കോല് തിന്നാൻ കുറച്ച് മടിയാണ്. ചില സമയത്ത് കിട്ടുന്ന വൈക്കോല് ഈ പാടത്തത് ചളി മണ്ണൊക്കെ ഉള്ളതായിരിക്കും റോള് വൈക്കോല്. അപ്പോൾ അത് ഒരു തിന്നാനൊരു മടി ഉണ്ടാവും. എത്ര വിശന്നാലും തിന്നൂല. ഈ മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും ഈ റോളായി കിട്ടുന്നത്. അപ്പോൾ അതിനേക്കായി നല്ലത് പുല്ലാണ്. പുല്ല് എവിടുന്നേലൊക്കെ വെട്ടിക്കൊണ്ടുവരാൻ പറ്റിയ കുട്ടി ഒരാളൊറ്റക്കല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ടുവരും വേണം. വൈക്കോലില്ലെങ്കിൽ നല്ല പുല്ലാണെങ്കിൽ പിന്നെ ഞാൻ ഒറ്റക്ക് വെട്ടിക്കൊണ്ടുവന്നാൽ തന്നെ ഇഷ്ടം പോലെ കാരണം പിന്നെ സ്കൂട്ടി ഇപ്പോൾ 2-3 ട്രിപ്പ് കൊടുത്താൽ അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. 2-3 ട്രിപ്പും വേണ്ട, ഒരു ട്രിപ്പിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാവും. ഈ 2 കന്ന് എല്ലാവർക്കും പുല്ലാണെങ്കിൽ ഇപ്പോൾ ആ പുല്ല് കിട്ടാനില്ലല്ലോ. ഇപ്പോൾ ഈ പാടത്ത് കൂടിയൊക്കെയുള്ള ഈ വണ്ടിക്കാർ പുല്ല് കൊണ്ടുവരുന്നതല്ലേ. അതാകുമ്പോൾ കുറച്ച് നല്ലോണം തിന്നുകയും ചെയ്യും. അത് ഇട്ട് കൊടുക്കുമ്പോഴേക്കും അത് തീരും. അപ്പോൾ അത് മറ്റേ പുല്ലിൻ്റെ മാതിരിയല്ല, പെട്ടെന്ന് തിന്ന് തീർക്കും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വൈക്കോലും കൂടി ഇട്ട് കൊടുക്കലാണ്. വൈക്കോൽ ഇന്ന് കൊടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഈ 2 കെട്ട് പുല്ലാണ് ഇപ്പോൾ അവരുടെ ഭക്ഷണം. ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. കൊടുത്തപ്പോൾ അവർ കുറേ എത്ര കൊടുത്താലും തിന്നും. അങ്ങനെ നമ്മൾ കൊടുക്കലില്ല. അങ്ങനെ കൊടുത്തിട്ട് നമുക്കും ഇത് മുതലാവണ്ടേ.
ഇനിയിപ്പോൾ ഇത് കൊടുത്തു, വെള്ളം കൊടുത്തു. ഇനി ആ പുല്ല് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുറേ ടൈം 2-3 മണിക്കൂർ കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പുല്ല് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കുറേ സമയത്തിനൊന്നും കൊടുക്കില്ല. ഇനി പിന്നെ രാത്രി ഒരു 6 മണിക്ക് ഇത് ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ ചിലപ്പോൾ സമയം കിട്ടിയാൽ അവരെ അടുത്തൊന്ന് പോയി നോക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 9 മണിക്കൊക്കെ പോയി നോക്കൽ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി കയറ് പൊട്ടിച്ചിക്കണോ എന്തെങ്കിലും നോക്കി ഇരിക്കും. പിന്നെ രാവിലെ നേരം വെളുത്താൽ പിന്നെ ഈ അരിയും തവിടും കൂടി വേവിച്ച് അത് കുറേശ്ശെ കൊടുക്കും. കുറേശ്ശെ വൈക്കോലിട്ട് കൊടുത്തിട്ട് വൈക്കോലിങ്ങനെ റോളിൽ നിന്ന് കട്ടയച്ച് ചാക്കിലാക്കി വെച്ചിരിക്കുക കാരണം അതിനൊരു ചാക്ക് കൊണ്ടുപോയി അവർക്ക് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തിന് പിന്നെ അങ്ങനെ അവർ മേപ്പിട്ട് നോക്കി കിടക്കുക ചെയ്യുക, പിന്നെ ഒന്നും കൊടുക്കില്ല. പിന്നെ ഒരു 10 മണിക്കാണ് ഈ വെള്ളം കൊടുക്കൽ. വെള്ളം കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടി പുല്ലിട്ട് കൊടുക്കും. പുല്ല് വൈക്കോലോ എന്താ വെച്ചാൽ അതിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കലുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ വെള്ളമൊക്കെ കുടിച്ച് തീർത്തു. ഇപ്പം വെള്ളമൊക്കെ കുടിച്ച് തീർത്തു. ഇനിയിപ്പോൾ മൂരിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് മൂരിക്ക് കൊടുക്കണം. മൂരിക്ക് വെള്ളം എത്ര നാല് തൊട്ടിട്ടുണ്ടെങ്കിലും കുടിക്കും. അങ്ങനെ കൊടുക്കലില്ല, ഒരു വയറ് ചാടിയിട്ടേ. ഇപ്പം അവന് ഇവർക്കൊക്കെ 3 കപ്പാണ്, അവന് 4 കപ്പ് കൊടുത്താലും ഇപ്പോൾ അവന് തികയില്ല. ചെറിയ കുട്ടികൾക്ക് പിന്നെ വെള്ളം അധികം വേണ്ട. അവർക്ക് പച്ചവെള്ളം നല്ലോണം കുടിക്കും അവർ. ഒരേ പാട്ട ഈ 2 പാട്ട പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അവർക്ക് ചോറ് കുറച്ച് കൊടുത്തിട്ടേ പിന്നെ പച്ചവെള്ളം ഇങ്ങനെ കൊടുക്കും. അതാണ് അവരുടെ രീതി. ഇനി അടുത്തത് മൂരിക്കാണ്. ഓനിപ്പോൾ എത്ര കൊടുത്താലും വെള്ളം കൊടുത്താൽ കുത്തും ചെയ്യുന്നവര്. പിന്നെ എത്ര തിന്നാൻ കൊടുക്കുന്ന ആളായാലും വേണ്ടിയില്ല, പക്ഷെ ആ മൂക്കയറില്ലെങ്കിൽ എന്നെ കൊണ്ട് അവനെ മെനക്കാൻ കഴിയില്ല. മൂക്കയറുമ്പോൾ പിടുത്തം കിട്ടിയാൽ പിന്നെ ഓൻ അനങ്ങൂല. അതില്ലെങ്കിൽ വലിയ പേടി. അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ കഴിച്ച് കെട്ടണമെങ്കിൽ ഞാൻ ഒരു കയ്യിൽ മൂക്കയറും പിടിക്കും, ഒരു കയ്യിൽ പിന്നെ വലിയ കയറും പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്നു കെട്ടി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. മൂക്കയറുമ്പോൾ പിടുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ ഓൻ കുത്താനൊക്കെ വരും. ആ മൂരികൾക്ക് അങ്ങനെ സ്വഭാവമാണ്. എത്ര തിന്നാൻ കൊടുക്കുന്ന ആളായാലും ചിലതിന് അങ്ങനെയാണ്. പോത്തുകൾ നല്ല ഇണക്കമായിരിക്കും. നമ്മൾ കൊടുക്കുന്നതൊക്കെ അങ്ങനെ തന്നെ. പോത്തുകൾ ഉണ്ട് ഇത്രേ ഇങ്ങനെ കുത്തുന്ന പോത്തുകളൊക്കെ ഉണ്ട് എന്ന് പറയണേക്കാം. പക്ഷേ നമ്മളവിടെ കൊടുത്തത് ഞാൻ വളർത്തിയതൊക്കെ ഒരു 10-40 പോത്തിനെ ഞാൻ വളർത്തി വലുതാക്കി വിറ്റു. അവരൊന്നും ഇന്നൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ച് നിൽക്കും. പിന്നെ അവർക്ക് അങ്ങനത്തെ ബുദ്ധിയല്ലേ, തിന്നാൻ കൊടുക്കുന്ന ആളാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് ചാടുന്ന സമയത്ത് നമ്മൾ അബദ്ധത്തിൽ കയ്യോ കാലൊക്കെ നമ്മളെ മേത്ത് തട്ടും. അത് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. നമ്മൾ ഈ പ്രായത്തിലുള്ള കുട്ടികളെ നമ്മളിവിടെ കൊണ്ടുവരുന്നത് നല്ല അനുസരണ പിന്നെ അവർക്ക് നമ്മളോട് നല്ല സ്നേഹമായിരിക്കും ചെറിയ കുട്ടികളായി വലുതായി വരുമ്പോൾ. ഞാൻ അങ്ങനെയാണ് എനിക്ക് നല്ല സ്നേഹം. നല്ല ശ്രദ്ധിക്കണം, നമുക്ക് നല്ല ശ്രദ്ധ വേണം ഇവരെ. ഇതൊക്കെ കണക്ക് തന്നെയാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞാലിപ്പോൾ പുല്ലും വൈക്കോലും മഴ നനക്കാൻ പാടില്ല. നല്ല ചെറിയ കുട്ടികളാകുമ്പോൾ മഴയും വെയിലും ഒന്നും വെയിലത്തും കെട്ടാൻ പറ്റില്ല. ചെറിയ കുട്ടികൾ പറയുമ്പോൾ പതിയൊക്കെ വായിൽ ഇതിൽ വെയിലത്ത് കെട്ടി കഴിഞ്ഞാൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വെയിലത്ത് കെട്ടണതും വലിയ മഴയും പറ്റില്ല അവർക്ക്. ചെറിയ കുട്ടികൾക്ക്. വലിയ പോത്തുകൾക്ക് പിന്നെ എത്ര മഴയാണെങ്കിലും അവർക്ക് ഷെഡില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ഈ പ്രായക്കാർക്ക് മഴ പ്രശ്നമാണ്. കൂടുതൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ അവർക്ക് ഫുഡും അധികം വേണ്ട, ഓരോ കന്ന് ആ നിൽക്കുന്ന മൂരിക്കുട്ടൻ അവനാണ് വിശന്നാൽ പിന്നെ അവനിങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. ഓൻ്റെ സ്വഭാവം അതാണ്. ഓന് എപ്പോഴും ഇങ്ങനെ എന്തോലും തിന്നുകൊണ്ടിരിക്കണം. ചില കുട്ടികളെ മാതിരിയാണ്. അവർക്ക് വിശന്നാൽ എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഒന്നും കിട്ടിയില്ലേ അപ്പോൾ കരച്ചിലെത്തും. അതാണ് അവൻ്റെ രീതി. ഏതായാലും നമ്മൾ ഈ പരിപാടി.